പോപ്പുലർ ഫ്രണ്ടിന്റെ മാസ്റ്റർ ട്രെയിനറായ ജാഫർ ഭീമന്റെ വിട എൻ ഐ എയുടെ പിടിയിലായതോടെ kannur തീവ്രവാദികളുടെ സുരക്ഷിതമായ ഒളിയിടമായി മാറുകയാണെന്ന് അന്വേഷണ ഏജൻസികളുടെ വിലയിരുത്തൽ. കൈവെട്ട് കേസിൽ പ്രതിയായ സവാദിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ജാഫറിനെയും കണ്ണൂരിൽ നിന്ന് പിടികൂടിയത്.
പോപ്പുലർ ഫ്രണ്ടിന്റെ ആയുധ പരിശീലകൻ എന്ന നിലയിൽ അറിയപ്പെട്ടിരുന്ന ജാഫർ ദീർഘകാലമായി ഒളിവിലായിരുന്നു. ഒളിവിലായിരുന്ന ജാഫറിനെ കണ്ണൂരിലെ വീട്ടിൽ നിന്നാണ് എൻ ഐ എ സംഘം പിടികൂടിയത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് സ്ക്വാഡുകൾക്ക് ആയുധ പരിശീലനം നൽകിയിരുന്നത് ജാഫറാണെന്നാണ് എൻ ഐ എ കണ്ടെത്തൽ. കൈവെട്ട് കേസിൽ പ്രതിയായ സവാദിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ജാഫർ പിടിയിലായത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ആയുധ പരിശീലന കേന്ദ്രമായ ഗ്രീൻവാലി അടച്ചുപൂട്ടുന്ന അവസരത്തിൽ ജാഫറിന് വേണ്ടി തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ ഇയാൾ ആ കാലഘട്ടത്തിൽ കണ്ണൂരിലെ ഒരു വീട്ടിൽ ഒളിവിലായിരുന്നുവെന്നാണ് സൂചന. ഇതോടെ കണ്ണൂരിൽ തീവ്ര നിലപാടുകാരായ ക്രിമിനലുകൾക്ക് ഒളിത്താവളമൊരുക്കുന്ന ഒരു സംഘം സജീവമാണെന്ന വിലയിരുത്തലിലാണ് രഹസ്യാന്വേഷണ ഏജൻസികൾ. കണ്ണൂരിൽ ഇനിയും പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട പ്രതികൾ ഒളിവിലുണ്ടെന്നാണ് എൻ ഐ എ നിഗമനം. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുകയെന്ന ലക്ഷ്യവുമായി രഹസ്യമായി പ്രവർത്തിച്ചിരുന്ന പി എഫ് ഐയുടെ ഭാഗമായിരുന്നു ജാഫർ എന്നാണ് എൻ ഐ എ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. എൻ ഐ എ റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിലെ നിരവധി കൊലപാതക ശ്രമങ്ങളിലും ആക്രമണ കേസുകളിലും ഉൾപ്പെട്ടിട്ടുള്ളയാളാണ് ഭീമന്റെ വിട ജാഫർ. Shekinah news, Kannur.